അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപകട മരണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എത്ര ആളുകളാണ് ഈ അടുത്തായിട്ട് അപകടത്തിൽ മാത്രം മരണപ്പെട്ടു പോയത്. പടച്ച റബ്ബ് അവർക്കൊക്കെ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ ഇതുപോലെ മരണപ്പെട്ടിരിക്കുന്നത് സ്ത്രീകളാണ്. ഇന്ന് എനിക്ക് അറിയിക്കാനുള്ളതും ഒരു സ്ത്രീയുടെ മരണം തന്നെയാണ്. അവിട്ടത്തൂരിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഈ ഒരു യുവതിയുടെ മരണം. ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. അവിട്ടത്തൂർ സ്കൂളിന് സമീപം വെച്ചായിരുന്നു ഈ അപകടം നടക്കുന്നത്. കൊറ്റനല്ലൂർ പട്ടേപ്പാടം സ്വദേശി മംഗലംതറ വീട്ടിൽ സിദ്ദീഖിന്റെ ഭാര്യ ആസിഫയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 38 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പട്ടേപ്പാടം ഭാഗത്ത് നിന്നും വന്നിരുന്ന ആസിഫ അവിട്ടത്തൂർ സ്കൂള് കഴിഞ്ഞ് ഇറക്കമിറങ്ങി വരുമ്പോൾ എതിരെ വന്നിരുന്ന കാറുമായി കൂട്ടിയിടിച്ചാണ് ഈ അപകടമുണ്ടായത്. ഉടനെ തന്നെ ആളുകൾ കൂടി എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ആളൂർ പോലീസ് എത്തി തുടർ നടപടികളൊക്കെ സ്വീകരിച്ചു. സിദ്ദീഖാണ് ആസിഫയുടെ ഭർത്താവ്. ആ കുടുംബത്തിൽ ഇന്ന് തീരാ വേദനയായിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ആ കുടുംബം ഇതെങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അതിദാരുണമായ സംഭവം നടന്ന ഒരു കുടുംബമായിരുന്നു അത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ആ ഒരു കുടുംബത്തിൽ കുന്നുമങ്കാട് സ്വദേശിയായ ആസിഫയുടെ രണ്ട് സഹോദരങ്ങൾ അപകടത്തിൽ മുങ്ങി മരണപ്പെട്ടു പോയത്. ഇപ്പോൾ ആസിഫയും പടച്ചറബിലേക്ക് മടങ്ങിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ. ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളൊക്കെ ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന ആ കുറച്ച് സമയം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. പടച്ച റബ്ബ് അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരു കുടുംബത്തിലെ 3 പേരാണ് അപകടത്തിൽ മരണപ്പെട്ടു പോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുക്കുമാറാകട്ടെ. കുറച്ചു മുന്നേ ഇതുപോലെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. 18 വയസ്സുള്ള ഒരു പൊന്നുമോള് ഇതുപോലെ തന്നെ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ആ പൊന്നുമോള് മരണപ്പെട്ടുപോയി. ഓരോ കുടുംബത്തിൻ്റെയും അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഓരോ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കാൻ വരെ നമുക്ക് പറ്റാത്ത അവസ്ഥയാണ്. പാവം മോളായിരുന്നു. കൂടെയുള്ളവർക്കൊക്കെ വണ്ടി ഓട്ടാൻ അറിയാം, ഈ പൊന്നുമോൾക്ക് മാത്രം അറിയില്ല. അങ്ങനെ ഉമ്മയോട് എന്നും പറയും, ഉമ്മ എനിക്ക് മാത്രം അറിയില്ല ഉമ്മ, എന്നെ കൂടി ഒന്ന് പഠിപ്പിച്ചു തരാൻ പറ ഉമ്മ. അങ്ങനെ ഉമ്മയെ എന്നും ശല്യം ചെയ്തുകൊണ്ടിരിക്കും ആ പൊന്നുമോൾ. ഉമ്മക്കും ഉപ്പക്കും പേടിയായിരുന്നു മോളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനും സ്കൂട്ടറിൽ അയക്കാനും. അങ്ങനെ പൊന്നുപോലെ നോക്കിയ ഒരു മോളായിരുന്നു. കൂട്ടുകാരികൾക്കൊക്കെ സ്കൂട്ടർ അറിയുന്നത് കൊണ്ട് ഈ പൊന്നുമോൾക്ക് ഏറെ സങ്കടമായിരുന്നു, എനിക്ക് മാത്രമേ അറിയാതെയുള്ളൂ. അങ്ങനെ എന്നും ഉമ്മയോട് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ദിവസം ഉമ്മ പറഞ്ഞു, ശരി ഇക്കാക്ക വരട്ടെ, ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാൻ പറയാം. അങ്ങനെ ഇക്കാക്ക അനിയത്തിക്കുട്ടിക്ക് സ്കൂട്ടർ പഠിപ്പിച്ചു കൊടുത്തു. രണ്ടാഴ്ച കൊണ്ട് സ്കൂട്ടർ നന്നായി ഓട്ടിക്കാൻ ആ മോള് പഠിക്കുകയും ചെയ്തു. ഒരു ദിവസം ഇക്കാക്കന്റെ സ്കൂട്ടറും എടുത്ത് വീട്ടിന്റെ തൊട്ടടുത്തുള്ള കടയിലേക്ക് പോയതാ. ആ പൊന്നുമോള് പിന്നെ തിരിച്ചു വന്നത് വെള്ള പുതച്ചായിരുന്നു. ഇതുപോലെ തന്നെ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ആ പൊന്നുമോള് മരണപ്പെട്ടുപോയി. ആ കുടുംബത്തിൻ്റെ ഒരു തീരാ വേദന പടച്ചറബ് ക്ഷമയും സമാധാനവും അവർക്ക് കൊടുക്കുമാറാകട്ടെ. ആ പൊന്നുമോൾക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുക്കുമാറാകട്ടെ. ആ പൊന്നുമോളുടെ ആഗ്രഹമായിരുന്നു, എല്ലാവർക്കും അറിയാം, കൂട്ടുകാരികൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും പഠിക്കണമെന്ന് വാശി പിടിച്ചതാ. പടച്ചറബിൻ്റെ വിധി അങ്ങനെയായിരിക്കും. എത്രയെത്ര പെൺകുട്ടികളാണ് ഇതുപോലെ മരണപ്പെട്ടു പോയത്. ഈ കുട്ടിയുടെ നേർക്ക് കാറ് നിയന്ത്രണം വിട്ടു വരികയായിരുന്നു. കാറിൻ്റെ നിയന്ത്രണം വിട്ടതല്ല, കാർ ഓടിക്കുന്നവർക്ക് നിയന്ത്രണമുണ്ട്. ഇവരുടെ ആ വരവ് കണ്ട്, ഇവരുടെ ആ സ്പീഡിലുള്ള ആ വരവ് കണ്ട് ഈ കുട്ടിയുടെ നിയന്ത്രണമാണ് വിട്ടുപോയത്. സുബ്ഹാനല്ലാഹ്. അതാണ് ഞാൻ പറഞ്ഞ എല്ലാവരും ശ്രദ്ധിക്കണം. മിക്ക മരണങ്ങളും അങ്ങനെ തന്നെയാണ് നടന്നു പോകുന്നത്. അതിവേഗത്തിൽ വരുന്നവർക്കൊക്കെ നിയന്ത്രണമുണ്ടാകും. ഇവരുടെ വരവ് കണ്ടാൽ നമ്മുടെ നിയന്ത്രണമാണ് വിട്ടുപോകുന്നത്. അങ്ങനെയാണ് മിക്ക അപകടങ്ങളും നടന്നത്. ഇവരുടെ ആ വരവ് കണ്ട് ആ കുട്ടിയുടെ നിയന്ത്രണം വിട്ടുപോവുകയാണ്. അങ്ങനെയുള്ളൊരു വരവായിരുന്നു അവർ വന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ പടച്ചറപ്പിൻ്റെ വിധിയാണ്. ഓരോ മരണവും പടച്ചറപ്പിൻ്റെ കലാമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. നമുക്ക് ഇവർക്ക് വേണ്ടി ചെയ്യാനുള്ളത് ദുആ മാത്രമാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ഏറെ വേദനിപ്പിക്കുന്ന ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കുടുംബത്തിൻ്റെ വേദനയിലാണ് ഞാനും നിങ്ങളും പങ്കുചേർന്നത്. ഒരുപാട് പേർക്ക് നമ്മൾ ദുആ ചെയ്തിട്ടുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. അവർക്കൊക്കെ നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.